എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഓരോരുത്തരും ഓരോ തുറകളിൽ പ്രവർത്തിക്കുന്നവരാണ്. പ്രവർത്തിക്കുന്നിടം ഏതുമാകട്ടെ, അതിനെ ഒരു ദൈവ നിയോഗമായി സത്യസന്ധമായി കൃത്യനിഷ്ഠയോടെ പിഴവ് വരുത്താതെ നീതിയോടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പുണ്യം. ഹൃദയത്തിൽ ദൈവസ്നേഹമുള്ള ഒരാൾക്ക് അത് സാധ്യമാകും. കേരളത്തിലെ ആദ്യ നെഫ്രോളജിസ്റ്റുകളിൽ ഒരാളാണ് ഡോക്ടർ തോമസ് മാത്യു. അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥയുണ്ട്, എൻ്റെ ജീവിതം നിറയെ എന്നാണ് അതിൻ്റെ പേര്. ഓരോ രോഗിയിലും ദൈവത്തെ കണ്ട അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ ഓരോന്നും വലിയ പാഠങ്ങളാണ്. അദ്ദേഹം ഒരു ഡയാലിസിസ് അനുഭവം പങ്കുവെക്കുന്നുണ്ട്. ഇന്നത്തെ കൂട്ട് ഡയാലിസിസ് സർവ്വസാധാരണമായ ഒരു കാലത്തല്ല. ഡയാലിസിസ് ചെയ്യാനുള്ള സൊല്യൂഷൻ തയ്യാറാക്കുന്നത് ഡോക്ടറും സഹായിയും ചേർന്നാണ്. പത്തോളം കെമിക്കലുകൾ കൃത്യമായ അളവുകളിൽ ചേർന്ന് വരുമ്പോൾ മാത്രമേ ഒരു സൊല്യൂഷൻ തയ്യാറാവത്തുള്ളൂ. അന്നൊരു വെള്ളിയാഴ്ചയാണ്. അഞ്ചു മണിയോടെ അന്നത്തെ ഡയാലിസിസ് ഒക്കെ കഴിഞ്ഞു, സൊല്യൂഷനും തീർന്നു. അപ്പോഴാണ് തൃശ്ശൂരിൽ നിന്ന് ഒരു സംഘം കന്യാസ്ത്രീകൾ ഗുരുതരമായ കിഡ്നി രോഗബാധിതയായ ഒരു മുതിർന്ന കന്യാസ്ത്രീയുമായിട്ട് ആശുപത്രിയിലെത്തുന്നത്. സമയം വൈകിട്ട് ഏഴ് മണി. ഡോക്ടർ പോകാനിറങ്ങിയായിരുന്നു. മൂന്ന് ദിവസമായി ആ കന്യാസ്ത്രീയുടെ വൃക്കകൾ സ്തംഭിച്ച അവസ്ഥയിലായിരുന്നു. ഉടൻ തന്നെ ഡയാലിസിസ് ചെയ്തേ പറ്റൂ. പക്ഷേ അതിനുള്ള സൊല്യൂഷൻ ഇല്ല. ഡയാലിസിസ് അസിസ്റ്റൻ്റ് പറഞ്ഞു, സാറേ, നമുക്ക് അടിയന്തരമായ സൊല്യൂഷൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം. പക്ഷെ അപ്പോഴേക്കും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സ്റ്റോറിലെ സ്ട്രോങ് റൂമുകളൊക്കെ പൂട്ടിയിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് പലരും പോയി കഴിഞ്ഞു. സ്ട്രോങ് റൂമിൽ എത്തണമെങ്കിൽ പല വാതിലുകൾ തുറക്കണം. താക്കോൽ കൂട്ടം അവിടെയുണ്ട്. പക്ഷെ ഏത് താക്കോൽ ഏതിൻ്റേതാണെന്നറിയാൻ ഒരു മാർഗവുമില്ല. രണ്ടും കൽപ്പിച്ച് ഡോക്ടർ തോമസ് മാത്യു പ്രാർത്ഥനയോടെ ഒരു ശ്രമം നടത്തി. രണ്ടും കൽപ്പിച്ചൊരു താക്കോലെടുത്തു. പൊടുന്നനെ കറണ്ട് പോയി. ടോർച്ച് ലൈറ്റിൻ്റെ സഹായത്തോടെ ഞങ്ങളത് കീ ഹോളിലിട്ടു. എടുത്ത താക്കോൽ കൃത്യമായിരുന്നു. അതിനുശേഷം മറ്റൊരു താക്കോലെടുത്തു. അടുത്ത വാതിലും തുറന്നു കിട്ടി. അങ്ങനെ ഏതൊക്കെ താക്കോലെടുക്കുന്നോ അതെല്ലാം ശരിയായ താക്കോലാവുന്ന ഒരത്ഭുത കാഴ്ച. അത്ഭുതം അവിടം കൊണ്ടും തീരുന്നില്ല. അതാ റൂമിനുള്ളിൽ മേശപ്പുറത്ത് ഡയാലിസിസിന് വേണ്ട കെമിക്കലുകളെല്ലാം നിരത്തി വച്ചിരിക്കുന്നു. ഈ കെമിക്കലുകൾ തൂക്കാനുള്ള വിലപിടിച്ച തൂക്കുകട്ടികൾ സാധാരണയായി ഒരു മേശവലിപ്പിൽ പൂട്ടിയാണ് സൂക്ഷിക്കുക. അന്ന് ആ തൂക്കുകട്ടികൾ മേശപ്പുറത്ത് വെട്ടി വെച്ചിട്ടുണ്ട്. ആരാണ് ഇതൊക്കെ പാകത്തിനെടുത്തു വെച്ചത്?
ദൈവികമായ അനുഭവത്തെപ്പറ്റി അദ്ദേഹം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: അത് ദൈവത്തിൻ്റെ വഴിയാണ്. മനുഷ്യബുദ്ധിക്കപ്പുറത്ത് ദൈവമൊരുക്കുന്ന ചില കരുതലുകൾ. തുടർന്ന് ഡയാലിസിസ് നടത്തുകയും ആ പേഷ്യൻ്റ് വർഷങ്ങളോളം ജീവിച്ചിരിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലും വിശ്വസ്തതകളിലും മനസ്സിരുത്തി ജീവിതയാത്ര നിർവഹിക്കുക. അത്തരം യാത്രയ്ക്ക് പറയുന്ന പേര് വിശ്വാസയാത്ര. നാമൊക്കെ കാണുന്നതിന് മുമ്പേ, നാമൊക്കെ എത്തുന്നതിന് മുമ്പേ നമുക്ക് വേണ്ടി കരുതുകയും ഒരുക്കുകയും ചെയ്യുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, സമർപ്പിതരായി ജീവിക്കുക. ദൈവ നടത്തിപ്പിൻ്റെ ആ പുണ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിലേക്ക് തന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. നമ്മുടെ ബുദ്ധിക്കൊത്ത വൻകാര്യങ്ങളാണോ നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ളത്? അതിനുമപ്പുറത്തേക്ക് നമുക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിസ്സഹായതയോടെ ഒരിക്കലും സാധ്യമാകത്തില്ലെന്ന വിചാരത്തോടെ ഏർപ്പെട്ട പല പ്രവൃത്തികളിലും ദൈവം എത്ര കൃത്യമായ ഇടപെടൽ നടത്തിയാണ് നമുക്ക് വേണ്ടി ചില കരുതലുകളും സംരക്ഷണയൊക്കെ ഒരുക്കി തന്നിട്ടുള്ളത്. ദൈവം നടത്തിയ വിധങ്ങൾ ഓർക്കുമ്പോൾ നമ്മുടെ മിഴികൾ നിറഞ്ഞൊഴുകും, നമ്മളെ കരങ്ങൾ അറിയാതെ കൊപ്പിപ്പോകും. കർത്താവെ, ഇത്രത്തോളം അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾ എന്തുള്ളൂ? ആ ഇരുട്ടത്തും ഡോക്ടർ എടുക്കുന്ന താക്കോലുകൾ കൃത്യമാകണമെങ്കിൽ, ആ സൊല്യൂഷന് വേണ്ടതൊക്കെ അവിടെ കരുതി വെക്കണമെങ്കിൽ, അവയൊക്കെ തൂക്കുന്ന കട്ടികൾ കൃത്യസ്ഥാനത്ത് ഇരിക്കണമെങ്കിൽ ഒന്നോർത്ത് നോക്കുക, ദൈവത്തിൻ്റെ വഴികൾ അത് മനുഷ്യൻ കാണുന്നതിന് മുമ്പേ ഒരുക്കുന്നതാണ്. അമ്മയുടെ ഉദരത്തിൽ വെച്ച് നമ്മെ കണ്ടെത്തിയ മിഴികളാണ്, അവിടെ നമ്മളെ രൂപപ്പെടുത്തിയ കരങ്ങളാണ്. നമ്മൾ പ്രവർത്തിക്കുന്ന എല്ലാ തുറകളിലും ആത്മീയമായ ദൈവബോധ്യത്തോടെ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവം ഒരുക്കുന്ന പദ്ധതികളുടെ ഭാഗമായി നമ്മൾ മാറുകയാണ്. ജോൺ പൈപ്പർ എഴുതി, God is most glorified in us when we are most satisfied in him. കർത്താവിൽ മനസ്സുറപ്പിച്ച് ഈ ജീവിതയാത്ര നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാം. അവൻ നമുക്കൊപ്പമുണ്ട്, കൂടെയുണ്ട്, കരുതലായുണ്ട്, കാവലായുണ്ട്, സ്നേഹമായുണ്ട്. കർത്താവെ, സ്നേഹത്തിൻ്റെ പുതപ്പുകൊണ്ട് ഞങ്ങളെ ഓരോ നിമിഷവും പുതയ്ക്കുന്ന ധന്യതകൾക്കായിട്ട് സ്തോത്രം. സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ ശക്തീകരിക്കണമേ. കർത്താവേ, അങ്ങയുടെ ദിവ്യമായ സ്നേഹം ഓരോ നിമിഷവും ഞങ്ങൾ അനുഭവിച്ചറിയുകയാണ്. അടഞ്ഞുപോയ വാതിലുകൾ പലപ്പോഴും ഞങ്ങൾക്ക് തുറന്നു തന്നിട്ടുണ്ട്. തോരാതിരുന്ന കണ്ണുനീരിനെ അവിടുത്തെ തൃക്കരം നീട്ടി അവയെ തുടച്ചു തന്ന് ആശ്വസിപ്പിച്ച് ഉറച്ച പാറമേൽ ഞങ്ങളെ നിർത്തിയിട്ടുണ്ട്. നടത്തിയ വിധങ്ങൾ ഓർത്താൽ കർത്താവെ, നന്ദിയോടെ ഞങ്ങളുടെ ഹൃദയം നിറയുന്നു. സമർപ്പിതരാകുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവിനുള്ള ബന്ധത്തിൽ ഞങ്ങളുടെ തലമുറകളെ രൂപപ്പെടുത്താനും വളർത്തുവാനും ഞങ്ങൾക്ക് കഴിയണമേ. പ്രത്യേകിച്ച് സങ്കടപ്പെട്ടും ഭാരപ്പെട്ടും ജീവിതത്തെ നേരിടാൻ കഴിയാതെ പകച്ചു നിൽക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും കരുതി അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.